നിങ്ങളെ പേരെന്തായിരുന്നു?
ജിജി.
ഉറക്കെ പറഞ്ഞോളൂ.
ജിജി.
ജിജി. നിങ്ങളെ പേരോ? വിജി. നിങ്ങളാരാണ് ഇവരെ?
എൻ്റെ അനിയത്തിയാ.
അനിയത്തിയാ. നിങ്ങളെ പേര്?
സജിമോൻ.
നിങ്ങളാരാണ് ഇവരെ?
ആങ്ങളെ.
ആ, സജി, ഇതെന്താ സംഭവിച്ചത് ശരിക്കും?
ഈ ആളിപ്പം നിലവിൽ എൻ്റെ കൂടെ എല്ലാവരും താമസിക്കുന്നത്.
ആ.
അപ്പോൾ അവിടെ നിന്ന് ഇത് അസുഖം കൂടി വന്നപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച ഇങ്ങോട്ട് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു.
ആ, അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല കൂടുതൽ?
എനിക്ക് വ്യക്തമായിട്ട് എനിക്കറിയില്ല, ഇവർ പറയണ അറിയാം.
അന്നേരം എന്താണ് ശരിക്കും സംഭവിച്ചത്?
ഒരു 3 വർഷം മുമ്പ് എനിക്ക് പനി വന്ന് ബ്ലഡിൽ ഇൻഫെക്ഷൻ കൂടിയാണ് ആ വിരലെടുത്ത് കളഞ്ഞത്. പിന്നെ കൂടെ കൂടെ കാലിങ്ങനെ കൊമളയ്ക്കും. ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു മാസം മുമ്പ് തുടങ്ങി കാല് ഭയങ്കര വേദന, നടക്കുമ്പോൾ കാല് വെട്ടി വീഴാൻ പോകുന്നു, വേദന ഉണ്ടായി. പിന്നെ ഒരു മാസമായിട്ട് കാല് ഒട്ടും ചവിട്ടാൻ പറ്റാനുള്ള എനിക്ക് ഭയങ്കര പനി. കുറേ ദിവസമൊക്കെ ആശുപത്രിയിൽ കിടന്നു. എന്നിട്ട് പനി മാറി കിട്ടി, പക്ഷെ കാലൊട്ടും എനിക്ക് നിലത്ത് കുത്താൻ പറ്റുന്നില്ല. അങ്ങനെയാണ് ഇത് പോയി ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇവിടെ എല്ല് ദ്രവി പൊടിഞ്ഞിരിക്കുകയാണ്, മുറിച്ച് കളയണമെന്ന് പറഞ്ഞു.
കാല് മുറിക്കാൻ പറഞ്ഞു. ആ, അതിപ്പോൾ പറഞ്ഞിട്ട് എത്രയായി?
ഒരു കഴിഞ്ഞ ചൊവ്വാഴ്ച പോയ.
കഴിഞ്ഞ ആഴ്ച.
ആയിക്കോട്ടെ, ഇത് കാലൊന്നും മുറിക്കണ്ട, ശരിയാവും. ഇതെല്ലാം അങ്ങ് മാറും. ജീവിതത്തിൽ ഇങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ വരും. ഇനി ബേജാറാക്കണ്ട. അയാൾ ചിലപ്പോൾ എന്തോ അറിയാണ്ട് പറഞ്ഞു പോയത്. അത് പൊന്തിച്ച്, ആ മുട്ട് പൊന്തിക്കും.